പെൺകുട്ടികളുടെ നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസ് ജൂനിയർ വിഭാഗത്തിൽ സ്വർണം നേടി പാലക്കാടിന്റെ വിഷ്ണുശ്രീ. ചുരുങ്ങിയ കാലം കൊണ്ട് വിഷ്ണുശ്രീയെ ഹർഡിൽസിനായി തയ്യാറെടുപ്പിച്ച കോച്ച് അർജുൻ സാറും നിസാരക്കാരനല്ല. പ്രസാദ് കാളിദാസൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നൂറ് മീറ്റർ ഹഡിൽസ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗം സ്വർണ്ണ മെഡൽ ജേതാവാണ് നമ്മളോടൊപ്പം ഉള്ളത് വിഷ്ണുശ്രീ. എങ്ങനെ പങ്കുവെക്കുന്നു ഈ ഒരു നിമിഷം?
ഭയങ്കര സന്തോഷമുണ്ട്. ഏം, സാറുമാർ കൂടെയുള്ള കാരണം എപ്പോഴും നല്ല ധൈര്യമാണ്. പിന്നെ ഹഡിലിപ്പോൾ ഞാൻ സ്റ്റേറ്റ് സ്കൂളിലേക്ക് വന്നിട്ട് ഇപ്പോൾ ടെൻത്തിൽ ഈ വർഷം വന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ് മീറ്റാണ്, നന്നായി ചെയ്യാൻ പറ്റി, ഹാപ്പിയാണ്.
തീർച്ചയായും. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, ചേച്ചിമാർ, അവരെ ഹസ്ബൻഡ്.
വീട്ടിൽ വേറെ ആരെങ്കിലും അത്ലറ്റിക്സ് ഗെയിംസ് അങ്ങനെ?
ഇല്ല ഇല്ല, ആരുമില്ല. ഇല്ല
ആദ്യം മോളാണ്. ആരെ അനിയനോ ചേട്ടനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ചേച്ചിമാർ മാത്രമേ ഉള്ളൂ.
മാത്രമേ. അവരുണ്ടോ അത്ലറ്റിക്സിൽ?
ഇല്ല, അവരാരുമില്ല.
ആരുമില്ല. ഇനിയിപ്പോൾ എന്താണ് ഇനിയും ലക്ഷ്യം വെക്കുന്നത്? ഒരു ഒളിമ്പിക്സ് തന്നെ.
ലക്ഷ്യം ഓ അങ്ങനെ അങ്ങനെ തന്നെ വിചാരിക്കാം. ഇനിയും കുറേ ഉണ്ടല്ലോ മീറ്റുകൾ വരാനുണ്ട്.
ഇനിയിപ്പം പല മീറ്റുകളും വരാനുണ്ട്. എന്തായാലും ഈ ഒരു ഈ ഒരു ഒളിമ്പിക്സ് മാതൃകയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാന കായികമേളയാണ്. അതിൽ ഒരു സ്വർണ്ണത്തിളക്കം, വലിയൊരു സന്തോഷം തന്നെ അല്ലേ?
ഓ, ഭയങ്കര ഹാപ്പിയാണ്.
എത്ര നാളായി ഇപ്പോൾ പരിശീലനം, ഇതിനായിട്ടുള്ള പരിശീലനം തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ എത്ര വയസ്സിലാണ് ഇത് ആദ്യമായിട്ട് ഈ ഒരു അത്ലറ്റിക്സിലേക്ക്?
ഞാനിപ്പോൾ സ്റ്റേറ്റ് സ്കൂളിലേക്ക് വന്നതിന് ശേഷമാണ് ഹഡിലിൻ്റെ പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട് കിട്ടാൻ തുടങ്ങിയത്. കെ വിയിലായിരുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഇവിടേക്ക് വരാൻ തുടങ്ങി.
വി എം എച്ച് എസ് വടവന്നൂരിലെ വിഷ്ണുശ്രീയാണ്. എന്തായാലും വലിയൊരു സന്തോഷം സന്തോഷം കൊണ്ട് വലതും പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും ആ ഒരു മെഡൽ തിളക്കത്തിലാണ്. നമുക്ക് വിഷ്ണുശ്രീയുടെ പരിശീലകനിൽ പരിശീലകനിലേക്കും കൂടി ഒന്ന് പോകാം. സാറിൻ്റെ പേര്
അർജുൻ ഹരിദാസ് ആണ്. B M S Vadavan school P E T ആണ്.
ആണ്?
അതെ,
എന്താണ് മെയിൻ? അപ്പോൾ സാറേ ഏതായിരുന്നു ഇവന്റ്?
എൻ്റെ ഇവൻ വൺ മീറ്റർ ഹഡിൽസ് തന്നെയായിരുന്നു.
അത് തന്നെയായിരുന്നു.
അതെ അതെ അതെ
എന്തായാലും എങ്ങനെ തോന്നുന്നു ഈ ഒരു വിജയത്തിളക്കം?
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സ്കൂൾ ആദ്യത്തെയാണ് പ്രാവശ്യം ഇത്ര നേട്ടമാണ്. കാരണം നമ്മുടെ സ്കൂൾ ചെറിയൊരു സ്കൂളാണ് കൊല്ലങ്കോട് സബ് ജില്ലയിൽ നിന്ന്. അതിൽ നിന്ന് നമ്മൾ ഇത്ര മെഡൽ നേട്ടം നേടുമ്പോൾ ഒരുപാട് സ- സന്തോഷമാണ്. നമ്മളെ മ, സ്കൂൾ മാനേജർ അനൂപ് സാറിന് ഒരുപാട് നന്ദി പറയണു. ടീച്ചേഴ്സ്, എച്ച് എം, പ്രിൻസിപ്പൾ എല്ലാം ഒരുപാട് നന്ദി പറയുന്നു ഈ സമയത്ത്.
തീർച്ചയായും നമുക്ക് ഇത് ഈ പരിചയപ്പെടുത്തുന്നതിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ അച്ഛനെയും കൂടെ ഒന്ന് വിളിക്കേണ്ടിയിരിക്കുന്നു. ഹരിദാസ് സാർ ഒന്ന്. ഹരിദാസ് സാറ്, നമ്മൾ നേരത്തെ വിഷ്ണുശ്രീയോട് ചോദിച്ച പോലെ ഒരു പാരമ്പര്യമുണ്ടോ എന്ന് ഇവിടെ ചോദിക്കേണ്ട കാര്യമില്ല, കാരണം അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. തീർച്ചയായും ഹരിദാസ് സാറ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പല ഗെയിംസിലും മത്സരിച്ചിട്ടുള്ള ആളാണ്. സാർ എങ്ങനെയാണ്?
ഞങ്ങളൊരു കുടുംബമേ സ്പോർട്സ് കുടുംബമാണ്. എൻ്റെ മോൻ അർജുൻ ഹരിദാസ്, അതേപോലെ തന്നെ അശ്വിൻ ഹരിദാസ്. അശ്വിൻ ഹരിദാസ് I I T കഞ്ചിക്കോട്ടിൽ work ചെയ്യുന്നു. പിന്നെ അർജുൻ വന്നിട്ട് വടവന്നൂർ ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്നു. എല്ലാവരും സ്പോർട്സിൻ്റെ കുടുംബമാണ്. ഞങ്ങളെല്ലാവരും വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പാലക്കാട് സിന്തറ്റിക് ട്രാക്കിലായിരിക്കും. അമ്മയടക്കം എൻ്റെ വൈഫടക്കം അവിടെ വർക്ക് ചെയ്യും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് പത്ത് നൂറ്റമ്പത് കുട്ടികളോളം ഉണ്ട്. ഇവരൊക്കെ ഞങ്ങളെ പ്രതീക്ഷിച്ചിട്ട് വന്നിരിക്കുകയാണ്. മൂന്ന് മാസം കൊണ്ടാണ് വിഷ്ണുശ്രീ ഈ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ചിട്ടുള്ളത്.
തീർച്ചയായും, കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് വിഷ്ണുശ്രീയും പറഞ്ഞു, ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇതിൽ, അത് മാത്രമല്ല ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഹഡിൽസിനായിട്ടുള്ളൊരു പരിശീലനം ലഭിച്ചതെന്നും കൂടി പറഞ്ഞു. അപ്പോൾ അത്രത്തോളം ഗ്രാഹ്യം ആ ഒരു കുട്ടിക്കുണ്ടെന്നുള്ളത് പ്രകടമാകുന്നതിൻ്റെ ഒരു ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട്.
അതെ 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 അതെ.
തീർച്ചയായും എന്തായാലും വലിയൊരു സന്തോഷം തന്നെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം വലിയൊരു വിജയത്തിളക്കം തന്നെ അർജുൻ സാറും അർജുൻ സാറിൻ്റെ പിതാവുണ്ട് ഹരിദാസ് സാറും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പല കായിക ഇനങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഇവരുടെ എല്ലാം ശിഷ്യയാണ് അർജുൻ. അർജുൻ സാറിൻ്റെ ശിഷ്യ എവിടെയാണ് ഇപ്പോൾ വിഷ്ണുശ്രീ എന്നത്. ആ ഒരു വിജയത്തിന് എന്തായാലും മാറ്റേറുകയാണ്. എന്തായാലും ക്യാമറ പേഴ്സൺ ചാൾസ് അഗസ്റ്റിനൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.